കട്ടച്ചിറ മങ്കുഴി മുന്നൂറ്റി മുപ്പതാം number S N D P ശാഖായോഗത്തിലെ ഒമ്പതാമത് ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷികം വിവിധ പരിപാടികളോടുകൂടി നടന്നു. സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും Kayamkulam S N D P union secretary P Pradeep Lal നിർവഹിച്ചു.
കട്ടച്ചിറ മങ്കുഴി മുന്നൂറ്റി മുപ്പതാം number S N D P ശാഖായോഗത്തിലെ ഒൻപതാമത് ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഒന്നാം ദിവസം പള്ളി ഉണർത്തൽ, മലർ നിവേദ്യം, ഗണപതി ഹോമം, ഗുരുദേവ ഭാഗവത പാരായണം, കഞ്ഞിസദ്യ, സമൂഹ പ്രാർത്ഥന എന്നിവ നടന്നു. രണ്ടാം ദിവസം രാവിലെ നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, ശാന്തിപൂജ, ഗുരുദേവ പ്രഭാഷണം, അന്നദാനം, സാംസ്കാരിക സമ്മേളനം, പ്രതിഭകളെ ആദരിക്കൽ എന്നിവയായിരുന്നു പരിപാടികൾ. ഗുരുദേവ പ്രഭാഷണം ശിവബോധാനന്ദ സ്വാമികൾ നിർവഹിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും പ്രതിഭകളെ ആദരിക്കലും Kayamkulam S N D P union secretary P Pradeep Lal നിർവഹിച്ചു.
മാനസികമായൊരു സന്തോഷമുണ്ട്. അവരേത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്, അത് കുറച്ചുകൂടെ കരുത്ത് നൽകുക. പ്രത്യേകിച്ച് ഗുരുവിന്റെ സാന്നിധ്യമുള്ള മണ്ണിൽ, ഭഗവാന്റെ സാന്നിധ്യമുള്ള മണ്ണിൽ വെച്ചാണ് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ സദാശിവചേട്ടന്റെ മകൻ, അദ്ദേഹം ടെലിഫിലിം നിർമ്മാതാവും ഒപ്പം കവി കൂടിയാണ്. അദ്ദേഹത്തെയും നമ്മളിവിടെ ആദരിക്കുന്നു. ഒൻപത് വർഷം പിന്നിടുക. ഏറ്റവും വലിയ പ്രവർത്തനം ഒൻപത് വർഷത്തിനുള്ളിൽ ആദ്യം നടക്കുന്ന ഈ വസ്തു വാങ്ങുന്ന രൂപത്തിൽ തന്നെ ചെറിയ തുകയിലൊന്നും നമുക്ക് വാങ്ങാൻ സാധിക്കില്ല. നിരവധി സമ്പന്നരായ ആൾക്കാരൊക്കെ നമ്മുടെ പ്രദേശത്തുണ്ട്.
Administrative committee chairman S Ajoy അധ്യക്ഷനായി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, പതിനാറാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജു P Jayaprakash, vice chairman B Prasannan, secretary in charge Prasannakumar, B Sadasivan, Sudheer Kattachira തുടങ്ങിയവർ സംസാരിച്ചു. കവിയും ടെലിഫിലിം നിർമ്മാതാവും മാധ്യമപ്രവർത്തകനുമായ സുധീർ കൈലാസത്തെ ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അണ്ടർ പതിനാല് പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അക്ഷയ ലക്ഷ്മിയെ ആദരിച്ചു. ധ്വനി മ്യൂസിക്സ് കൊല്ലം അവതരിപ്പിച്ച ഗാനമേള, വരിക്കോലിൽ ദുർഗ കല്യാണി അവതരിപ്പിച്ച ക്ലാസിക്കൽ നൃത്തം എന്നിവ നടന്നു. മൂന്നാം ദിവസം നിർമ്മാല്യ ദർശനം, അഭിഷേകം, മലർനിവേദ്യം, മഹാഗണപതി ഹോമം, ഗുരുപൂജ, ഹോമം, അന്നദാനം, ഗാനമേള എന്നിവയായിരുന്നു പരിപാടികൾ. C D net news, Kayamkulam.